ഇപ്പോഴേ രാവിലെ അഞ്ചര ആയതേ ഉള്ളേ. അപ്പം ഞാൻ ക്യാബേജ് പറിച്ച് തോരൻ വെക്കാന്ന് വെച്ചു പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി. ഇത് നോക്ക്, ഇവിടുത്തെ ക്യാബേജ് ആകെ ഇത്രേ ഉള്ളൂ കണ്ടോ, വേറെ ഒന്നും ഇങ്ങനെ കൂടുന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കാലാവസ്ഥ പിടിക്കാഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇതേപോലെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോവുക. രാവിലെ വന്നപ്പോൾ ഇത് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കള്ളനെ കണ്ടോ? നോക്കി, നമ്മുടെ പച്ച വീട്ടില് ഇതുങ്ങളാണ് ഈ രാത്രി ഇത് വന്ന് തിന്നുന്നത്. നോക്കി, അതിൻ്റെ ഉള്ളിലോട്ട് പോവുക. അപ്പൊ ഇതൊക്കെ ഇത്രയോ ഉള്ളൂ, കൂടുന്നേ ഇല്ല കണ്ടോ. എന്നാന്നറിയില്ല, നമ്മുടെ കാലാവസ്ഥ ഇതിന് യോജിക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിത് ഒടിച്ചെടുത്തോണ്ട് പോവാ കേട്ടോ. ഇതിന് എന്താണേലും വലുതാവൂല, അപ്പൊ നമുക്ക് ഇങ്ങനെ ഒടിച്ചോണ്ട് പോവാം. ഫുള്ള് പച്ച വീട്ടിലും എല്ലാം തിന്ന് തിന്ന് ഇത് മൊത്തത്തിൽ അരിഞ്ഞ് തോരൻ വെക്കാന്ന് തോന്നുന്നു. ഇത് നമ്മൾ ഗ്രോ ബാഗ് വെച്ചോ കേട്ടോ. ഇത് പിന്നെ ഇച്ചിരും കൂടി മെച്ചമുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിനെയും കൂടി ഒടിച്ചെടുത്തേക്കാം. കണ്ടോ, ഇത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ദേ ഇത് കൂടി കൂടി വരുന്നുണ്ട്. ഏതായാലും രണ്ട് പച്ചമുളകും കൂടി പറിച്ചോണ്ട് പോവാ. ഇത് നമ്മുടെ എല്ലാം ഗ്രോ ബാഗ് കൃഷിയാട്ടോ. ഇപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് അത് ഏറ്റവും ബെറ്റർ, കാരണം അധികം വെള്ളം വേണ്ടല്ലോ. ഓക്കെ മതി, ഇന്നത്തേനുള്ളതായി. ഇത് നമ്മുടെ വാളരി, കുറ്റി വാളരി കണ്ടില്ലേ, നിറച്ചിന് പൂവായിട്ട് കൊലയായിട്ട് പോയത്. ഇത് കണ്ടോ, ഇത് അതിനേക്കാട്ടിലും കുറ്റിയാ. അപ്പൊ നമ്മുടെ ക്യാബേജിനെയൊക്കെ ഞാൻ പുറമേ ഉള്ളതെല്ലാം പറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി അരിയാട്ടോ. ആദ്യം ചെറുതിനെ തന്നെ അങ്ങ് അരിയാം. ക്യാബേജൊക്കെ അരിഞ്ഞു കേട്ടോ. ഇനി പച്ചമുളക് ചെറുതായിട്ട് ഇതിലോട്ട് അരിഞ്ഞിടാവേ. ഇനി ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞിടാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിടാം കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ഇഞ്ചി ഇടാറുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ക്യാബേജ് തോരൻ വെക്കുമ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എപ്പോഴും അരിഞ്ഞിടാറുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇടാവേ. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം കൂടി നല്ല കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കടുകിടാം കേട്ടോ.
കറിവേപ്പില. ഇനി നമ്മൾ നല്ല യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല നമുക്ക് ഇളക്കി യോജിപ്പിച്ച് തല്ലി പൊത്തി വെക്കാവേ. ഇനി അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് സംഭവം റെഡി. അപ്പം ഞാൻ ഇടയ്ക്ക് നമ്മുടെ തോരനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തായിരുന്നു. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് താത്ത് വെക്കാം. നല്ല ഫ്രഷ് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച ക്യാബേജിന്റെ തോരൻ.